നമസ്കാരം, അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് തേങ്ങ വറുത്തരച്ച ഒരു chicken കറിയാണ്. അപ്പോൾ ഈ chicken curry തയ്യാറാക്കുന്നതിനായി 2 സവോള, 1 തക്കാളി, വെളുത്തുള്ളി 4 അല്ലി, ഇഞ്ചി ഒരു വലിയ കഷ്ണം, പച്ചമുളക് 3 എണ്ണം, പിന്നെ ഒരു ചെറിയ മുറി തേങ്ങ. chicken 1 കിലോ എടുത്തിട്ടുണ്ട്. അടുത്തത് ഗരം മസാല കൂട്ടുകൾ. പെരുംജീരകം അര ടേബിൾ സ്പൂൺ, അര ടേബിൾ സ്പൂൺ കുരുമുളക്, കറുവാപ്പട്ട 2 കഷ്ണം, 5 കറയാമ്പു, 4 ഏലക്ക, 2 കഷ്ണം ജാതിപത്രി, 1.5 table spoon Kashmiri chilli powder, 1 table spoon മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. തേങ്ങ ചിരണ്ടിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് വറുത്തെടുക്കാം.
വറുക്കാനുള്ള ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ഒരു അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഈ മസാലകൾ ഇട്ട് കൊടുക്കാം. ഇത് നല്ല ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ ചെറിയ തീയിൽ വറുത്തെടുക്കാം.
തേങ്ങ മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. തേങ്ങ ബ്രൗണായി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക. ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം മുളക് പൊടിയും ബാക്കിയുള്ള ചേരുവകളും ചേർത്ത് കൊടുക്കുക.
മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി. ഇതിനി തണുത്തതിന് ശേഷം അരച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്ക് സവോള വഴറ്റിയെടുക്കാം. കറി തയ്യാറാക്കാനുള്ള പാത്രം അടുപ്പിൽ വെച്ചിട്ട് വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. ചൂടായതിന് ശേഷം ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളിയും ഇഞ്ചിയും മൂത്തിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചേക്കുന്ന സവോള ചേർത്ത് കൊടുക്കുക. സവോള വഴന്നു തുടങ്ങി പച്ചമുളക് ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ചേർത്ത് കൊടുക്കുക. സവോള നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്തരച്ച തേങ്ങ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഈ എണ്ണയിൽ ഈ അരപ്പ് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക.
ഇനി ഇതിലേക്ക് അരിഞ്ഞു വച്ചേക്കുന്ന chicken കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക.
ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് പച്ചവെള്ളമല്ല, ഇത് തിളച്ച് തണുത്ത വെള്ളമാണ്. ഞാൻ chicken കറിക്ക് പച്ചവെള്ളം ഉപയോഗിക്കാറില്ല, തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്.
ഈ അരപ്പിൽ chicken നന്നായി കിടന്ന് വേകണം. ഇനി ഇത് മൂടി വെച്ച് വേവിക്കാം. ഇനി തുറന്ന് നോക്കാം. chicken curry നന്നായി തിളയ്ക്കുന്നുണ്ട്. ഫ്ലെയിം കുറച്ച് വേവിക്കാം. ചാറ് നന്നായി വറ്റി വരുമ്പോൾ തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക.
ഇപ്പോൾ നമ്മുടെ varutharacha chicken curry റെഡിയായിട്ടുണ്ട്. ചാറൊക്കെ വറ്റി നന്നായിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. ചോറിനും ചപ്പാത്തിക്കും മറ്റെന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന chicken കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്, thank you. ഇനി വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റാം.